എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് SCERT text ബുക്കിലെ നമുക്ക് വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് ഗുണപ്രദമാകുന്ന രീതിയിൽ SCERT text ബുക്കിൽ നിന്നുള്ള പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ടിട്ട് പുതിയ SCERT text ബുക്കിലെ ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായം സോഷ്യൽ സ്റ്റഡീസ് ടെക്സ്റ്റ് ബുക്കിലെ ലോകത്തിൻ്റെ നെറുകയിൽ എന്ന് പറയുന്ന ഒമ്പതാം ക്ലാസ്സിലെ ഒന്നാമത്തെ അധ്യായമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട ഹിമാലയവുമായി ബന്ധപ്പെട്ടിട്ട് ഹിമാലയത്തിൻ്റെ തരംതിരിവ്, നദികളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയത്തിൻ്റെ മൂന്ന് പ്രാദേശിക മേഖലകൾ നമ്മൾ പഠിച്ചു. അതിലൊന്നാണ് പടിഞ്ഞാറൻ ഹിമാലയം, രണ്ട് മധ്യ ഹിമാലയം, മൂന്ന് കിഴക്കൻ ഹിമാലയം. അതിൽ പടിഞ്ഞാറൻ ഹിമാലയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യ ഹിമാലയത്തെക്കുറിച്ചാണ്. നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. നമ്മുടെ സിന്ധു നദി മുതൽ കാളി നദി വരെയുള്ള പ്രദേശമാണ് പടിഞ്ഞാറൻ ഹിമാലയം എന്ന് പറയുന്നത്. കാളി മുതൽ ടീസ്റ്റ നദി വരെയുള്ള പ്രദേശമാണ് മധ്യ ഹിമാലയം എന്ന് പറയുന്നത്. ടീസ്റ്റ നദി മുതൽ ബ്രഹ്മപുത്ര നദി വരെയുള്ള പ്രദേശമാണ് കിഴക്കൻ ഹിമാലയ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പടിഞ്ഞാറൻ ഹിമാലയത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് മധ്യ ഹിമാലയത്തെക്കുറിച്ചാണ്. കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം എന്നറിയപ്പെടുന്നത്. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. ഈ മേഖലയുടെ ഭൂരിഭാഗവും നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എന്ത് പേരിൽ അറിയപ്പെടുന്നു? നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. അപ്പോൾ നാളെ ഒരു പരീക്ഷയ്ക്ക് കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശം ഏതു പേരിൽ അറിയപ്പെടുന്നു എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഓപ്ഷനിൽ എന്ത് വരാം? മധ്യ ഹിമാലയത്തിന് പകരം നേപ്പാൾ ഹിമാലയം എന്നും ഓപ്ഷനിൽ നൽകാം. അപ്പോൾ ശ്രദ്ധിക്കുക, മധ്യ ഹിമാലയത്തെ തന്നെയാണ് എന്തെന്നും വിളിക്കുന്നത്? നേപ്പാൾ ഹിമാലയം എന്നും വിളിക്കുന്നത്. മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങളെന്താണ് മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ മധ്യ ഹിമാലയത്തിൻ്റെ പടിഞ്ഞാറൻ സിക്കിം പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ഡാർജിലിംഗ് പ്രദേശങ്ങൾ, ഇത് രണ്ടും ഉൾപ്പെടുന്നത് മധ്യ ഹിമാലയത്തിലാണ്. അതേപോലെ തന്നെ ഇത് എന്തിലാണ് ഉൾപ്പെടുന്നത്? ഇന്ത്യയിലാണ് ഉൾപ്പെടുന്നത്. അതായത് ഇന്ത്യയിൽ ഉൾപ്പെടുന്ന മധ്യ ഹിമാലയത്തിലെ ഭാഗങ്ങളാണ് ഈ പറയുന്ന പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് എന്നീ കാര്യങ്ങൾ ഓർക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഒന്ന് വായിക്കാം. ഈ ഒരു ചെറിയ പാരഗ്രാഫ് നമ്മൾ പറഞ്ഞത് കാളി നദി മുതൽ ടീസ്റ്റ നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയുടെ ഭൂരിഭാഗവും നേപ്പാളിലാണ്. മധ്യ ഹിമാലയത്തിന്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്.
ഇനി നമ്മൾ അടുത്ത പാരഗ്രാഫിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതം ഏതാന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം, മൗണ്ട് എവറസ്റ്റ് ആണ്. മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിച്ചാൽ മധ്യ ഹിമാലയത്തിലാണ്. അതേപോലെ തന്നെ ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ നേപ്പാളിലാണ്. ഹിമാലയ മലനിരകളിലെ ഏത് മലനിരകളിലാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഹിമാദ്രിയാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഹിമാദ്രിയിലാണ്, അതുപോലെ നേപ്പാളിലാണ്, അതേപോലെ തന്നെ മധ്യ ഹിമാലയത്തിലാണ്. ഇത്തരം കാര്യങ്ങൾ എവറസ്റ്റുമായി ബന്ധപ്പെട്ട് അറിയണം. ഇനി എവറസ്റ്റിൻ്റെ ഉയരം പരീക്ഷയ്ക്ക് ചോദിക്കാം. 8848.86 മീറ്റർ ആണെന്ന കാര്യം ഓർത്തിരിക്കാം. 8848.86 മീറ്റർ, 8848.86 മീറ്റർ. നേരത്തെ അത് 8848 ആയിരുന്നു, അതായത് 8848 ആയിരുന്നു. ഇപ്പോൾ പുതുതായിട്ട് 2020 നേപ്പാൾ ചൈന രാജ്യങ്ങളുടെ സംയുക്ത സർവേ പ്രകാരം പുതിയ ഒരു ഉയരം വരികയാണ്, 0.86-ൻ്റെ ഒരു വർധനവ്. അതാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ പരീക്ഷയിൽ 8848 എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഇപ്പോൾ ഓപ്ഷനിൽ 8848.86 എന്നായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടത് നേപ്പാളിലെ ഹിമാലയത്തിലെ ഹിമാദ്രിയിൽ സ്ഥിതി ചെയ്യുന്ന എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരമാണ് പരിചയപ്പെട്ടത്. ഈ എവറസ്റ്റ് കൊടുമുടി നമ്മുടെ ഹിമാലയത്തിൽ നേപ്പാളിൽ ഈ പറയുന്ന എവറസ്റ്റ് കൊടുമുടി അറിയപ്പെടുന്നത് സാഗർമാത എന്നാണ്. അപ്പോൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? സാഗർമാത എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട എവറസ്റ്റ് കൊടുമുടി നേപ്പാളിൽ അറിയപ്പെടുന്ന പേര് ചോദിച്ചാൽ സാഗർമാത എന്നാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ മധ്യ ഹിമാലയത്തിലാണെന്ന കാര്യം ഓർത്തിരിക്കുക. എവിടെയാണ്? മധ്യ ഹിമാലയത്തിലാണ്. ഈ മധ്യ ഹിമാലയത്തിലാണ് ഏതും സ്ഥിതി ചെയ്യുന്നത്? കാഞ്ചൻജംഗ പർവ്വതവും സ്ഥിതി ചെയ്യുന്നത്. ഏത് സ്ഥിതി ചെയ്യുന്നത്? കാഞ്ചൻജംഗ പർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മധ്യ ഹിമാലയത്തിലാണ്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുരം നമ്മൾ പരിചയപ്പെട്ടു, നാഥുല ചുരം. നാഥുല ചുരം നമുക്കറിയാം ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ, ഓർത്തിരിക്കുക, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഇതെന്ന് പറയുന്നത് നാഥുല ചുരം. PSC പരീക്ഷയിൽ എത്രയോ തവണ റിപ്പീറ്റായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ് നാഥുല ചുരം. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്ന് വെച്ചാൽ സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിലാണ് എന്ത് ബന്ധിപ്പിക്കുന്നത്? നാഥുല ചുരം ബന്ധിപ്പിക്കുന്നത്. നമ്മൾ ഇന്നലത്തെ ക്ലാസ്സിൽ ഇതുപോലെ തന്നെ നമ്മളൊരു ചുരം പരിചയപ്പെട്ടു, ഹിമാചൽ പ്രദേശിലെ ബാരാലാച്ചില ചുരം ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ കുളു താഴ്വരെ ലാഹുൾ സ്പിത്തി എന്നീ താഴ്വരകളുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് റോങ്താങ് ചുരം. നമ്മളിപ്പോൾ പരിചയപ്പെടുന്നത് മധ്യ ഹിമാലയമാണ്. മധ്യ ഹിമാലയത്തിലെ ചുരമാണ് നാഥുല ചുരം. ഇന്നലെ നമ്മൾ പരിചയപ്പെട്ട ഹിമാചൽ ഹിമാലയത്തിലെ ചുരമാണ് റോങ്താങ് ചുരവും അതുപോലെ തന്നെ നമ്മൾ പരിചയപ്പെട്ട ബാരാലാച്ചുല ചുരവും. ഇതുകൂടാതെ നമ്മൾ കാശ്മീർ ഹിമാലയം എന്ന് പറയുന്ന ഭാഗം നമ്മൾ പരിചയപ്പെട്ടപ്പോൾ അവിടെ നമ്മൾ പരിചയപ്പെട്ട ഒരു ചുരമാണ് ബനിഹാൾ ചുരം. ബനിഹാൾ ചുരം എന്ന് പറയുന്നത് ജമ്മുവിനെ കാശ്മീരുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബനിഹാൾ ചുരം. ജമ്മുവിനെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നതാണ് ബനിഹാൾ ചുരം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഈ പറഞ്ഞ ചുരങ്ങൾ എന്ന് പറയുന്ന മേഖലയിൽ PSC റിപ്പീറ്റായിട്ട് ചോദിക്കുന്ന എപ്പോഴും ഈ SCERT text ബുക്കിൽ കാണുന്ന ചുരങ്ങൾ തന്നെയാണ്. ഈ അടുത്ത നടന്ന പരീക്ഷയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അടുത്തിവിടെ പറയുന്നത് കുതിച്ചൊഴുകുന്ന ടീസ്റ്റ നദിയും അതിൻ്റെ നദീ തീരത്തട്ടുകളും സിക്കിം ഹിമാലയത്തിൻ്റെ സവിശേഷതകളാണ്. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ ആനുകൂല്യ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ കൊളോണിയൽ കാലത്ത് തന്നെ ഇവിടങ്ങളിൽ തേയില കൃഷി ആരംഭിച്ചു. ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രസിദ്ധമാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കിഴക്കൻ ഹിമാലയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഭാഗങ്ങൾ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഒന്ന് പടിഞ്ഞാറൻ ഹിമാലയവും അതുപോലെ തന്നെ മധ്യ ഹിമാലയവും നമ്മൾ പഠിച്ചു. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, സിന്ധുവിനും കാളിക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറൻ ഹിമാലയം നമ്മൾ പഠിച്ചു. കാളിക്കും ടീസ്റ്റ നദിക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന മധ്യ ഹിമാലയം നമ്മൾ പഠിച്ചു. അതിനുശേഷം നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ഹിമാലയമാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്റ്റ നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. ആസാം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാന കൊടുമുടിയാണ് നംച ബർവ. നംച ബർവ കൊടുമുടിയുടെ ഉയരം ഇവിടെ കൊടുത്തിട്ടുണ്ട് 7756 മീറ്ററാണ്. 7756 മീറ്റർ. അപ്പോൾ നമ്മളിവിടെ പറയുന്ന കിഴക്കൻ ഹിമാലയത്തെ ആസാം ഹിമാലയം എന്നും വിളിക്കുന്നുണ്ട്. നമുക്കറിയാം ബ്രഹ്മപുത്ര നദി പ്രധാനമായിട്ട് ഒഴുകുന്ന ഒരു സംസ്ഥാനമാണ് ആസാം. അപ്പോൾ നമുക്ക് അതിലൂടെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. എന്താണ്? കിഴക്കൻ ഹിമാലയത്തെയാണ് ആസാം ഹിമാലയ എന്ന് വിളിക്കുന്നത്. നേപ്പാൾ ഹിമാലയ എന്ന് വിളിക്കുന്നത് മധ്യ ഹിമാലയത്തെയാണ് നമ്മൾ പഠിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ എന്താണ്? പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്റ്റ നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. നമ്മൾ ഹിമാലയത്തിന്റെ സവിശേഷതകൾ എന്ന് പറയുന്ന ഭാഗത്ത് PSC പലപ്പോഴായിട്ട് ചോദിക്കാറുള്ളതാണ്. നമ്മുടെ ഹിമാലയം എന്ന് പറയുന്നത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുമ്പോൾ, നമ്മുടെ ഹിമാലയം പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് പോകുന്നതോറും എന്താണ് സംഭവിക്കുന്നത്? അതിൻ്റെ ഉയരം കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് പഠിക്കാറുള്ളതാണ്. അതാണ് ഇവിടെ പറയുന്നത്. പടിഞ്ഞാറ് ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്റ്റ നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. ആസാം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ഒരു കൊടുമുടിയാണ് ഇത് നംച ബർവ എന്ന് പറയുന്നത്. നംച ബർവ എന്ന കൊടുമുടി കാണപ്പെടുന്നത് എവിടെയാണെന്ന് വെച്ചാൽ കിഴക്കൻ ഹിമാലയത്തിലാണ്. 7756 മീറ്ററാണ് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്.
ബ്രഹ്മപുത്ര, കാമങ്, ലോഹിത്, സുബൻസിരി എന്നിവയാണ് പ്രധാനപ്പെട്ട നദികൾ. ബ്രഹ്മപുത്രയുടെ പോഷക നദികളായിട്ട് വരുന്ന ഈ നദികൾ കാമങ്, ലോഹിത്, സുബൻസിരി എന്നിവയാണ് ഈ പറയുന്ന കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട നദികൾ. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോംഡില ചുരം, മ്യാൻമാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദിഫു തുടങ്ങിയവ പ്രധാന ചുരങ്ങളാണ്. അപ്പോൾ നമ്മൾ പുതിയ രണ്ട് ചുരങ്ങൾ കൂടി ഇവിടെ പഠിക്കുകയാണ്. കിഴക്കൻ ഹിമാലയത്തിലെ രണ്ട് ചുരങ്ങൾ നമ്മളിപ്പോൾ പഠിക്കുകയാണ്. അതിലൊന്നാമത്തെ ചുരം എന്ന് പറയുന്നത് ബോംഡില ചുരമാണ്. ബോംഡില ചുരം എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായിട്ട് ബന്ധിപ്പിക്കുന്ന ബോംഡില ചുരം. പിന്നെ നമ്മൾ പരിചയപ്പെടുന്നത് അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദിഫു ചുരം. അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന ദിഫു ചുരം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലും ഈ ക്ലാസ്സിലൂടായിട്ട് നമ്മൾ കുറേ ചുരങ്ങൾ പഠിച്ചു. അതിൽ അവസാനമായി ഇപ്പോൾ പഠിച്ചത് ദിഫു എന്ന് പറയുന്ന ചുരമാണ്. ഏതാണ്? ദിഫു എന്ന് പറയുന്ന ചുരമാണ്. ഈ ദിഫു ചുരം ബന്ധിപ്പിക്കുന്നത് അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായിട്ടാണ്. അതിനു മുമ്പ് നമ്മൾ പരിചയപ്പെട്ട ചുരം ഏതാണ്? ബോംഡില എന്ന് പറയുന്ന ചുരമാണ്. എന്താണ് നമ്മൾ പരിചയപ്പെട്ടത്? ബോംഡില ചുരം. നമ്മൾ പരിചയപ്പെട്ട ചുരത്തിന്റെ പേരെന്താണ്? ബോംഡില എന്നതാണ് ചുരത്തിന്റെ പേര്. ഇത് അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായിട്ട് ബന്ധിപ്പിക്കുന്നു. ഈ രണ്ട് ചുരങ്ങളും സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? കിഴക്കൻ ഹിമാലയത്തിലാണ്. ഇതേപോലെ നമ്മൾ മധ്യ ഹിമാലയത്തിൽ പഠിച്ചു നാഥുല ചുരം. സിക്കിമിനെ ടിബറ്റുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് നാഥുല ചുരം. സിക്കിമിനെ ടിബറ്റുമായി ബന്ധിപ്പിക്കുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ ഹിമാചൽ ഹിമാലയത്തിൽ നമ്മൾ ചുരങ്ങൾ പഠിച്ചു. അതിലൊന്ന് ബാരാലാച്ചല ചുരം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്നു. കുളു താഴ്വരയെ ലാഹുൽ സ്പിത്തി എന്നീ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന റോങ്താങ് ചുരം. ഇതാണ് നമ്മൾ ഹിമാചൽ ഹിമാലയം എന്ന് പറയുന്ന മേഖലയിൽ നമ്മൾ പഠിച്ച രണ്ട് ചുരങ്ങൾ. ഇതുകൂടാതെ നമ്മൾ കാശ്മീർ ഹിമാലയത്തിൽ ബനിഹാൽ ചുരം നമ്മൾ പഠിച്ചു. ബനിഹാൽ ചുരം എന്ന് പറയുന്നത് കാശ്മീർ താഴ്വരയെ ജമ്മുവുമായിട്ട് ബന്ധിപ്പിക്കും, അല്ലെങ്കിൽ ജമ്മുവിനെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന കാശ്മീർ ഹിമാലയത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുരമാണ് ബനിഹാൽ ചുരം. അപ്പോൾ ചുരങ്ങളെന്ന് പറയുന്ന മേഖലയിൽ പലപ്പോഴും PSC പരീക്ഷയിൽ ഈ പറയുന്ന ചുരങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. കൃത്യമായിട്ട് ഈ ഓരോ ചുരങ്ങൾ എഴുതി പഠിച്ചു വെക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിൽ അവസാനം നമ്മൾ പറഞ്ഞ ദിഫു ചുരമൊക്കെ ഒരുപക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും. അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. കൃത്യമായി SCERT പറയുന്നതുകൊണ്ട് തന്നെ ചോദ്യകർത്താവ് മറ്റ് ചുരങ്ങളൊക്കെ സ്ഥിരമായി ചോദിക്കുന്നതുകൊണ്ട് തന്നെ ഒന്ന് വ്യത്യസ്തമായിട്ട് ഇത് എടുത്ത് ചോദിക്കാമെന്ന രീതിയിൽ ചോദിക്കുകയാണെങ്കിൽ ഇത് പഠിച്ചു പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് മാർക്കായിട്ട് അവിടെ നമുക്ക് വരുന്നതാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം, പൂർവാചൽ കുന്നുകൾ. അപ്പോൾ ഹിമാലയത്തിന്റെ പ്രധാനപ്പെട്ട മൂന്ന് തരംതിരിവുകൾ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതിലൊന്ന് ഹിമാലയ മേഖലയുമായി ബന്ധപ്പെട്ട് പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. സിന്ധു, കാളി എന്നീ നദികൾക്കിടയിലായിട്ട് പടിഞ്ഞാറൻ ഹിമാലയം, കാളി ടീസ്ത നദികൾക്കിടയിലായിട്ട് മധ്യ ഹിമാലയം, ടീസ്ത ബ്രഹ്മപുത്ര നദികൾക്കിടയിലായിട്ട് കിഴക്കൻ ഹിമാലയം. ഇത് നമ്മൾ പറയാൻ പോകുന്നത് പൂർവാചൽ കുന്നുകളിലേക്കാണ്. പൂർവാചൽ കുന്നുകൾ.
ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക്, ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളായാണ് കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ കുന്നുകൾ പൂർവാചൽ കുന്നുകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം, ബ്രഹ്മപുത്ര താഴ്വരയുണ്ട്, അതിന്റെ ഈ ഒരു കിഴക്ക് ഭാഗത്തായിട്ട് ഹിമാലയ പർവ്വതം എന്താണ് വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന എന്താണ് ഉയരം കുറഞ്ഞ കുന്നുകളായാണ് കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ കുന്നുകളാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? പൂർവാചൽ കുന്നുകളെന്ന് അറിയപ്പെടുന്നത്. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്മുടെ SCERT text ബുക്കിൽ നൽകിയിരിക്കുന്ന ഈ ഒരു മാപ്പ് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ വരയ്ക്കുന്ന ഒരു ലൈനുണ്ട്, ഒരു റെഡ് ലൈൻ ഉണ്ട്. ഇതാണ് എന്തെന്ന് പറയുന്നത്? ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത്. ആ ബ്രഹ്മപുത്ര നദിയുടെ കിഴക്ക് പോർഷനാണ് ഞാനിപ്പോൾ വരയ്ക്കുന്നത്. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? നമ്മളിപ്പോൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പൂർവാചൽ എന്ന് പറയുന്നത്. ഇത്രയും മലനിരകളാണ് നമ്മൾ ഏതെന്ന് പറയുന്നത്? നമ്മുടെ പൂർവാചൽ കുന്നുകൾ എന്ന് പറയുന്നത്. എന്തെന്ന് പറയുന്നത്? പൂർവാചൽ കുന്നുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പൂർവാചൽ കുന്നുകൾ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകളെന്നും നമുക്ക് പറയാം. പൂർവാചൽ കുന്നുകൾ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ആ ഒരു മാപ്പിൽ നമ്മുടെ ഈ പറയുന്ന പൂർവാചൽ കുന്നുകൾ അല്ലെങ്കിൽ കിഴക്കൻ കുന്നുകൾ എവിടെയാണെന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മളിപ്പോൾ വായിച്ച ആ ഒരു പാരഗ്രാഫ് ഒന്നും കൂടി വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒന്നും കൂടെ വായിക്കാം. ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറാം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളായാണ് കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ കുന്നുകളാണ് പൂർവാചൽ കുന്നുകളെന്ന് അറിയപ്പെടുന്നത്. പട്കായ്ബും, നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറം എന്നീ പ്രദേശങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പട്കായ്ബും എന്ന് പറയുന്നത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പഠിച്ചിരുന്നു. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ നാഗാലാൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. പട്കായ് ബും സ്ഥിതി ചെയ്യുന്നത് നാഗാലാൻഡിൽ. പിന്നെ വരുന്നതാണ് നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ. ഇവയൊക്കെ വരുന്നത് എവിടെയാണ്? നമ്മളിവിടെ പരിചയപ്പെടുന്ന പൂർവാചൽ കുന്നുകളുടെ ഭാഗമായിട്ടാണ്. അതേപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് ചിറാപുഞ്ചി, മൗസിൻറം എന്നിവ. ഇത് മേഘാലയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആ മേഘാലയയിൽ തന്നെ നമ്മൾ മൂന്ന് പ്രധാനപ്പെട്ട കുന്നുകൾ പഠിച്ചു: ഗാരോ, ഗാസി, ജയന്തിയ കുന്നുകൾ. ഇത് ഏതിൽ ഉൾപ്പെടുന്നു? ഈ കിഴക്കൻ കുന്നുകൾ അല്ലെങ്കിൽ പൂർവാചൽ കുന്നുകൾ എന്ന് പറയുന്ന ആ ഒരു ഭാഗത്താണ് ഇത് ഉൾപ്പെടുന്നത് എന്ന കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇതെല്ലാം പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം? ചോദ്യങ്ങളായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ട ഈ ചിറാപുഞ്ചി, മൗസൻറം എന്നിവ സ്ഥിതി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഗാരോ, ഗാസി, ജയന്തിയ കുന്നുകളിൽ ഗാസി എന്ന് പറയുന്ന ആ ഒരു കുന്നിലാണ് ഈ പറയുന്ന ചിറാപുഞ്ചിയും മൗസൻറവും സ്ഥിതി ചെയ്യുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളാണ് നമ്മളിവിടെ പരിചയപ്പെട്ട ചിറാപുഞ്ചിയും മൗസൻറവും. അത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ മേഘാലയയിലെ ഗാസി കുന്നുകളിലാണ്. ഗാരോ, ഗാസി, ജയന്തിയ ഈ മൂന്ന് കുന്നുകളും മേഘാലയയിലാണ്. ആ മേഘാലയയിലെ ഗാസി കുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ചിറാപുഞ്ചി, മൗസിൻറം എന്നിവ സ്ഥിതി ചെയ്യുന്നതെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്.
മേഘാലയയിലെ വേരുകൊണ്ടുള്ള പാലം എന്നാണ് ഇവിടെ നൽകിയിരിക്കുന്നത് ഈ ഒരു ചിത്രത്തിൽ. നദികൾ മുറിച്ചു കടക്കുന്നതിനായിട്ട് മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിക്കുന്ന പാലങ്ങളാണ് ചിത്രം 1.18 കാണിച്ചിരിക്കുന്നത്. അതായത് ദാ ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ മനുഷ്യർ പ്രകൃതിയോട് എത്രമാത്രം ഇണങ്ങിയാണ് ജീവിക്കുന്നത് എന്നതിന്റെ നേർക്കാഴ്ചയാണ്. അപ്പോൾ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് ചോദിക്കാം, മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന പാലങ്ങൾ കാണപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ചോദിച്ചാൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനം ചോദിച്ചാൽ നമുക്ക് ഏതെന്ന് പറയാം? മേഘാലയ എന്ന് പറയാം. നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ചോദ്യ ഈ ഒരു ചാപ്റ്ററിൽ അത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തിവിടെ നൽകിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു ദേശീയോദ്യാനത്തിന്റെ പേരാണ് കെയ്ബുൾ ലംജാവോ ചലിക്കുന്ന ദേശീയോദ്യാനം. വടക്കു കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിലാണ് കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം എവിടെയാണെന്ന് വെച്ചാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണെന്ന് വെച്ചാൽ അതിന്റെ ഉത്തരമായിട്ട് കിട്ടുന്ന ലോക്തക് തടാകം. ഇത് സ്ഥിതി ചെയ്യുന്ന എവിടെയാണെന്ന് വെച്ചാൽ മണിപ്പൂരിലാണ്. ആ മണിപ്പൂരിലെ ലോക്തക് തടാകത്തിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഈ പറയുന്ന കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെട്ട തുരുത്തുകളാണ് പുംഡി എന്നറിയപ്പെടുന്നത്. എന്ത് പേരിൽ അറിയപ്പെടുന്നത്? പുംഡി എന്ന പേരിൽ അറിയപ്പെടുന്നത്. സസ്യങ്ങളും ചെറു ജീവികളും പക്ഷികളും അടങ്ങുന്ന തനത് ആവാസ വ്യവസ്ഥയായ ലോക്തക് തടാകത്തിലെ പുംഡികൾ ചേർന്നാണ് എന്ത് രൂപം കൊള്ളുന്നത്? കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം രൂപം കൊള്ളുന്നത്. തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള റംസാർ പട്ടികയിൽ ഉൾപ്പെടുന്ന ഇടം കൂടിയാണ് ഏതെന്ന് പറയുന്നത് ഈ പറയുന്ന കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിനെ നമ്മുടെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 1990 ഓഗസ്റ്റ് മാസം 23-ാം തീയതിയാണ്. ഓഗസ്റ്റ് മാസം 23-ാം തീയതി. അപ്പോൾ നമ്മളിവിടെ എന്തെല്ലാമാണ് പഠിച്ചത്? വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് മണിപ്പൂരിലെ ലോക്തക് തടാകം. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ലോക്തക് തടാകത്തിലാണ്. ലോകത്തിലെ ഒരേ ഒരു ഒഴുകുന്ന ദേശീയോദ്യാനമാണ് കെയ്ബുൾ ലംജാവോ. കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു മൃഗമുണ്ട്, അതിന്റെ പേരും കൂടെ ഓർത്തിരിക്കുക. നമ്മളിവിടെ പരിചയപ്പെട്ട മണിപ്പൂരിലെ ലോക്തക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്ന കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കുന്ന മൃഗമുണ്ട്. ആ മൃഗത്തിന്റെ പേരാണ് സാങ്കായി മാനുകൾ. എന്താണ്? സാംഗായി മാനുകൾ. സാംഗായി മാനുകൾ എന്ന കാര്യം ഓർത്തിരിക്കുക. ഈ സാങ്കായി മാനുകളാണ് നമ്മുടെ മണിപ്പൂർ സംസ്ഥാനത്തിന്റെ മൃഗം എന്ന കാര്യം ഓർക്കുക. മണിപ്പൂർ സംസ്ഥാനത്തിന്റെ സംസ്ഥാന മൃഗം. തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെട്ട തുരുത്തുകൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു? പുംഡി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലോക്തക് തടാകത്തിലെ പുംഡികൾ ചേർന്ന് രൂപം കൊണ്ട ദേശീയോദ്യാനമാണ് ഇത്, കെയ്ബുൾ ലംജാവോ ദേശീയോദ്യാനം. ഇത്തരം കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ഇനി നമ്മൾ അടുത്തതിലേക്ക് വരുന്നത് നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്ന മേഖലയിലേക്കാണ് വരുന്നത്.
ഇന്ത്യയുടെ വടക്ക് അതിരായ ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം തീർക്കുന്നു. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതാത് പ്രദേശത്തിന്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ചെന്താണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഹിമാലയം സ്ഥിതി ചെയ്യുന്നു. ഹിമാലയത്തിന് ഇങ്ങോട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡം, താഴോട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ആ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കുറേ രാജ്യങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇനി ഹിമാലയത്തിന്റെ ഈ ഒരു ദിശയിലേക്ക് പോകുമ്പോൾ അവിടെ ഉള്ള കാലാവസ്ഥയും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ, അതായത് ഹിമാലയത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് വരുന്ന കാലാവസ്ഥയും തമ്മിൽ എന്തുണ്ട്? വ്യത്യാസമുണ്ട്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഹിമാലയ പർവ്വതത്തിന്റെ സാന്നിധ്യമാണ്. അതാണ് ഈ ഒരു പാരഗ്രാഫിൽ കൃത്യമായിട്ട് പറഞ്ഞു പോയിരിക്കുന്നത്. നോക്കുക, താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും സിവാലിക് മലയിടവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ ഉയരം കൂടിയ പർവ്വതഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യകാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വതഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ധ്രുവ സമാനമായ തീവ്ര ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. അതായത് നമ്മുടെ ഉയരം കൂടുന്നതനുസരിച്ച് എന്ത് ചെയ്യും? അവിടെ ശൈത്യത്തിന്റെ തണുപ്പിന്റെ കാഠിന്യം എന്ത് ചെയ്യും? കൂടിക്കൂടി വരും. ലഡാക്ക് പോലുള്ള മേഖലയിലേക്കൊക്കെ പോകുമ്പോൾ വളരെ ഉയരത്തിലാണ്, സ്വാഭാവികമായിട്ട് അവിടെ മഞ്ഞ് കൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഐസൊക്കെയുള്ള ഒരു കാലാവസ്ഥ, ധ്രുവ സമാനമായിട്ടുള്ള ആ ഒരു കാലാവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് വളരെ സിമ്പിളായിട്ട് ഈ രണ്ട് പാരഗ്രാഫിലൂടെ പറഞ്ഞു പോയിട്ടുള്ളത്. ഇനി അടുത്ത് നോക്കാം. സിവാലിക് മലനിരകളുടെ തെക്കൻ ചെരുവുകളിലും വടക്കുകിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ ആസാം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കുമിടയിൽ എത്തുമ്പോൾ ഏറെക്കുറെ മുഴുവൻ നീരാവിയും ഈ പ്രദേശത്ത് പെയ്തൊഴിയുന്നു. അതിനാൽ വടക്കുകിഴക്കൻ ഇന്ത്യയിൽ പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. അതുകൊണ്ടാണ് ഈ മേഘാലയയിലെ ചിറാപുഞ്ചി, മൗസിൻറം തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നത്? ധാരാളം മഴ ലഭിക്കുന്നത്. അപ്പോൾ മൗസിൻറം, ചിറാപുഞ്ചി തുടങ്ങിയവയൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന മേഘാലയ സംസ്ഥാനത്താണ്. ഇനി ഇത് ഏത് കുന്നിലാണെന്ന് വെച്ചാലോ, ഗാസി കുന്നിലാണ് ഇത് സ്ഥിതി ചെയ്യുന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യാതെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്തതിലേക്ക് വരുന്നത് നദീവ്യവസ്ഥ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നതാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം. ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം സൃഷ്ടിക്കുന്നത് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അതോടൊപ്പം തന്നെ ഇവയുടെ പോഷക നദികളും ചേർന്നിട്ടാണ്. അപ്പോൾ സിന്ധു നദി, ഗംഗാ നദി, ബ്രഹ്മപുത്ര നദിയാണ് പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ. മഴയിൽ നിന്നും മഞ്ഞുരുക്കിലും ജലം ലഭിക്കുന്നതിനാൽ ഇവ വർഷം മുഴുവൻ എന്താണ്? നീരൊഴുക്കുള്ള നദിയാണ്. പലപ്പോഴും PSC പരീക്ഷ ചോദിക്കാറുള്ളതാണ് ഉപദ്വീപീയ നദിയും ഈ പറയുന്ന ഹിമാലയ നദിയും തമ്മിലുള്ള ഒരു വ്യത്യാസം. ഹിമാലയ നദിയെ സംബന്ധിച്ചിടത്തോളം മഴയിൽ നിന്നും അവർക്ക് ജലം കിട്ടും, അതേപോലെ മഞ്ഞൊഴുകിയും അവർക്ക് എന്ത് കിട്ടും? ജലം ലഭിക്കും. അതുകൊണ്ട് തന്നെ വർഷം മുഴുവൻ ഇവയിൽ ജലലഭ്യത ഉണ്ടാകും. അതേസമയത്ത് ഉപദ്വീപീയ നദിയാണെങ്കിലോ അവയ്ക്ക് മഴയിലൂടെ മാത്രമേ ജലം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വർഷം മുഴുവൻ അവയിൽ എന്തുണ്ടാവണമെന്നില്ല? ജലലഭ്യത ഉണ്ടാവണമെന്നില്ല.
പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും സാധാരണയാണ്. ഈ നദികൾ പർവ്വതഭാഗങ്ങളിൽ വീരൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ ഹിമാലയ നദികൾ വീരൂപ താഴ്വരകൾ സൃഷ്ടിക്കുന്നുണ്ട്, ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്, വെള്ളച്ചാട്ടങ്ങളൊക്കെ സൃഷ്ടിക്കുന്നുണ്ടെന്ന കാര്യം ഓർക്കുക. അതുപോലെ പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. അതോടൊപ്പം തന്നെ സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും ഒക്കെ എന്താണ് സാധാരണയാണ് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി എന്താണ് വെള്ളച്ചാട്ടം എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. നദിയുടെ ഒഴുക്കിനിടയിൽ ഉയരത്തിൽ നിന്നും നദീജലം കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടം. ഈ ക്ലാസ് കാണുന്ന എല്ലാവർക്കും അറിയാം. നദിയുടെ സഞ്ചാരപാതയിൽ ഉറപ്പ് കുറഞ്ഞ ശിലകൾ കൂടുതലായി അപരദന വിധേയമാക്കുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാൻ കാരണം. അപ്പം നദിയുടെ സഞ്ചാരപാതയിൽ ഉറപ്പ് കുറഞ്ഞ ശിലകൾ കൂടുതലായിട്ട് അപരദന വിധേയമാക്കുന്നതാണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാനായിട്ട് കാരണമായിട്ട് പറയുന്നത്. ഇനി അടുത്തൊരു പോയിന്റ് പറയുന്നത് വീരൂപ താഴ്വര എന്തെന്നാണ്. നദി ഒഴുകുമ്പോൾ വശങ്ങളിലെ അപരദനം മൂലം വീതി വർദ്ധിക്കുകയും നദീതടത്തിലെ അടിത്തട്ടിലെ അപരദനം മൂലം ആഴം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങളാൽ ചരിഞ്ഞ വശങ്ങളോട് കൂടിയ നദീ താഴ്വരകൾ രൂപപ്പെടുന്നു. ഇവ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ വി ആകൃതിയോട് സാദൃശ്യമുള്ളതിനാൽ വീരൂപ താഴ്വര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ നദിയുടെ ഒഴുക്കിൻ്റെ ഫലമായിട്ട് എന്താണ് ആ ഒരു പ്രദേശം ഈ ഒരു ആകൃതിയിലേക്ക് വരും, ഈ ഒരു വി രൂപത്തിൻ്റെ ഒരു ആകൃതിയിലേക്ക് വരും. അപ്പോൾ ഇതിനാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? വി രൂപ താഴ്വര എന്ന്. അപ്പോൾ ഇതൊക്കെ സൃഷ്ടിക്കുന്നത് എന്താണ്? നദികളുടെ ഒഴുക്കിൻ്റെ ഒക്കെ ഫലമായിട്ടാണ് എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി ഇവിടെ ഹിമാലയൻ നദികൾ എന്ന് പറയുന്ന ഒരു പോയിന്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു ചിത്രത്തിൽ ഈ നീല ഇതിൽ കൊടുത്തിരിക്കുന്നതാണ് ഹിമാലയൻ നദി. കണ്ടോ, ഇത് സിന്ധു നദിയാണ്. സിന്ധുവിൻ്റെ പോഷക നദിയായിട്ടുള്ള ഝലം നദി ഇവിടെയുണ്ട്, ചിനാബ് നദി ഇവിടെയുണ്ട്, രവിയുണ്ട്, സത്ലജ് നദി ഇവിടെയുണ്ട്. സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഈ പറയുന്ന ഝലം നദി, ചെനാബ് നദി, രവി നദി, സത്ലജ് നദി, അതുപോലെ ബിയാസ് നദി. ഇതാണ് നമ്മുടെ സിന്ധുവിൻ്റെ പോഷക നദി. രവി, അതുപോലെ തന്നെ ചെനാബ്, ഝലം നദി, സത്ലജ് നദി, ബിയാസ് നദി. ഇതെന്താണ്? സിന്ധുവിൻ്റെ പ്രധാനപ്പെട്ട പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു നീല ചിത്രത്തിൽ കാണപ്പെടുന്നത് ഹിമാലയ നദികളും, അതായത് ആ നീല ലൈൻ എന്ന് പറയുന്നത് എന്താണ്? ഹിമാലയ നദികളും അതിൻ്റെ പോഷക നദികളും ഒക്കെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് യമുന നദി, ഗംഗയുടെ പോഷക നദിയായിട്ടുള്ള യമുന നദി, ഗംഗാ നദി ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ ഇവിടെ ബ്രഹ്മപുത്ര നദിയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ബ്രഹ്മപുത്ര നദിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പോഷക നദി ലോഹിത് നദി നമുക്കിവിടെ കാണാം. തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ സാങ്പോ എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര നദിയാണ്. ടിബറ്റിൽ സാങ്പോ എന്നറിയപ്പെടുന്നത് ഈ ഏത് നദിയാണെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ബ്രഹ്മപുത്ര നദിയാണ്. അതൊക്കെ നമ്മൾ കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക.
പിന്നെ ഈ ബ്രഹ്മപുത്ര നദി ദിബാങ്, അതായത് ഇന്ത്യയിലേക്ക് തിരിയുന്ന ആ ഒരു പ്രദേശമാണിത് ദിബാങ് എന്ന് പറയുന്നത്. അരുണാചൽ പ്രദേശിലെ ദിബാങ് വെച്ചിട്ടാണ് ഇത് നേരെ ഇങ്ങോട്ട് ഒഴുകുന്ന നദി ഇങ്ങോട്ട് ചെരിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരും, നമ്മുടെ ഇന്ത്യയിലേക്ക് കയറി വരും. ആ ദിബാങ് എന്ന് പറയുന്നത് പരീക്ഷയ്ക്ക് ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. പരീക്ഷയ്ക്ക് എന്താണ് ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇനി നമ്മൾ അടുത്തായിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിലേക്ക് വരാം. നോക്കുക, മാനസരോവർ തടാകത്തിനടുത്ത് ബൊക്കാർച്ചു ഹിമാലയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിന്റെ പോഷക നദികളുമാണ് വടക്കു പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം. അപ്പോൾ എന്താണ്? മാനസരോവർ തടാകത്തിന് അടുത്ത് ബൊക്കാർച്ചൂർ ഹിമാലയിൽ നിന്നാണ് ഏത് ഉത്ഭവിക്കുന്നത്? സിന്ധു നദി ഉത്ഭവിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. നമ്മുടെ ഹിമാലയ നദികളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നദിയാണ് സിന്ധു നദി. നമുക്കറിയാം, ഹിമാലയ നദികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ സിന്ധു നദി നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു മാപ്പ് എടുക്കുകയാണെങ്കിൽ പടിഞ്ഞാറ് ദിശയിലേക്കാണ് ഒഴുകുന്നത്. എന്നിട്ട് അത് പോയിട്ട് അറബിക്കടലിൽ പതിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി വരുന്ന ഗംഗാ നദി എടുത്തോട്ടെ, ബ്രഹ്മപുത്ര നദി എടുത്തോട്ടെ, അത് കിഴക്ക് ദിശയിൽ ഒഴുകിയിട്ട് ബംഗാൾ ഉൾക്കടലിലാണ് പോയിട്ട് പതിക്കുന്നത്. അപ്പോൾ ഹിമാലയ നദികളിൽ സിന്ധു നദി ആണ് പടിഞ്ഞാറ് ദിശയിൽ ഒഴുകുന്നത്. ബാക്കി വരുന്ന രണ്ട് പ്രധാനപ്പെട്ട നദികളായി ഗംഗ, ബ്രഹ്മപുത്ര ഏത് ദിശയിലാണ് ഒഴുകുന്നത്? കിഴക്ക് ദിശയിലാണ് ഒഴുകുന്നത്. അത് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, അറബിക്കടലിൽ പതിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഹിമാലയ നദി ഏതാണ്? സിന്ധു നദിയാണ്. ബാക്കി വരുന്ന രണ്ടെണ്ണം എന്താണ്? ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഇനി നോക്കുക, മാനസരോവർ തടാകത്തിനടുത്ത് ബൊക്കാർച്ചു ഹിമാലയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദിയും ഇതിന്റെ പോഷക നദികളുമാണെന്ത്? വടക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം എന്ന കാര്യം ഓർത്ത്. നമ്മൾ അടുത്തായിട്ട് നോക്കുന്നത് ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാനദിയും അതിന്റെ പോഷക നദികളായ യമുന, ഗാഗ്ര, ഗണ്ഡക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ. അപ്പോൾ നമ്മൾ ഓൾറെഡി സിന്ധു നദിയുടെ പോഷക നദികൾ നമ്മൾ പറഞ്ഞു. PSC റിപ്പീറ്റായി ചോദിക്കുന്ന പേരുകളാണ്, നമ്മളത് ഓർത്തിരിക്കണം. ചലം നദി, ചെനാബ് നദി, രവി നദി, സത്ലജ് നദി, ബിയാസ് നദി. ഇപ്പോൾ നമ്മളിവിടെ ഗംഗയുടെ കുറച്ച് പോഷക നദികൾ നമ്മളിവിടെ പഠിക്കുകയാണ്, അത് ഓർത്തിരിക്കുക. ഗംഗ എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അറിയാം. ഗംഗോത്രി ഹിമാലയയിലെ ഗോമുഖ് നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഹിമാലയയിലെ ഗോമുഖ് നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതേപോലെ തന്നെ ഗംഗാ നദിയും അതിന്റെ പോഷക നദിയായ യമുന, ഗാഗ്ര, ഗണ്ഡക്, കോസി തുടങ്ങിയവയാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ. ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയം. അപ്പോൾ എന്താണ് നേപ്പാൾ ഹിമാലയം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രധാനപ്പെട്ട നദികളാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇനി മാനസരോവര തടാകത്തിനടുത്ത് ചെമയുന്തും ഹിമാലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്രയും അതിന്റെ പോഷക നദിയായ ദിബാങ്, ലോഹിത്, മാനസ് മുതലായവയാണ് കിഴക്കൻ ഹിമാലയത്തിലെ നദീവ്യൂഹം എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ നമ്മളിവിടെ പറഞ്ഞു. ദിബാങ്, ലോഹിത്, അതുപോലെ സുബാൻസിരി, ഇതൊക്കെ ബ്രഹ്മപുത്രയുടെ പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ബ്രഹ്മപുത്രയുടെ പ്രധാനപ്പെട്ട പോഷക നമുക്കിവിടെ മാനസ് ഇതാ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ദിബാങ് എന്ന് പറയുന്ന നദി നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇതെല്ലാം എന്താണ്? ബ്രഹ്മപുത്രയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അതുപോലെ മാനസരോവർ തടാകത്തിനടുത്ത് ചമയുന്തും ഹിമാനിയിൽ നിന്നാണ് എന്ത് ഉത്ഭവിക്കുന്നത്? ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. അതേപോലെ ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നാണ് ഗംഗാനദി ഉത്ഭവിക്കുന്നത്. മാനസരോവർ തടാകത്തിനടുത്ത് ബൊക്കാർച്ചു ഹിമാനിയിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. അപ്പോൾ മാനസരോവർ തടാകം, ബൊക്കാർച്ചൂർ ഹിമാനി, സിന്ധു നദി. ഇനി അടുത്തത് മാനസരോവർ തടാകം ചമയുന്തും ഹിമാനിയിൽ നിന്നാണ് എന്തുത്ഭവിക്കുന്നത്? ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത്. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നാണ് എന്തുത്ഭവിക്കുന്നത്? ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ഗാഗ്ര, ഗണ്ഡക്, കോസി, അതുപോലെ തന്നെ യമുന, ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദി വെച്ചാൽ യമുനയാണ്. അപ്പോൾ ആ യമുന നദി ഒക്കെ അതിൻ്റെ പോഷക നദികളാണെന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഈ മൂന്ന് കോളത്തിൽ നിന്നായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ പരീക്ഷയിൽ ഇതിൽ നിന്നൊക്കെ ആയിരിക്കും ചോദ്യകർത്താവ് ചിലപ്പോൾ ചോദ്യങ്ങൾ ഇടാനായിട്ട് സാധ്യതയുള്ളത്. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെട്ടത് ഹിമാലയ നദികൾ എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് അടുത്ത ചർച്ച ചെയ്യാനുള്ള മണ്ണുകളെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു അധ്യായത്തിൽ. പിന്നെ സസ്യജാലങ്ങൾ എന്ന് പറയുന്ന ഭാഗം നമുക്ക് വായിക്കണം. അതിനുശേഷം വന്യജീവി സമ്പത്ത്, അതായത് ഈ ഹിമാലയ പർവ്വത ഉത്തരപർവ്വത മേഖലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അവിടുത്തെ കൃഷിയെക്കുറിച്ച് നമുക്കറിയണം, മൃഗപരിപാലനത്തെക്കുറിച്ച് അറിയണം, ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അത്രയും കഴിയുന്നതോടുകൂടി നമ്മുടെ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്ന അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു അധ്യായം അവസാനിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ട് അതിൻ്റെ ഒരു പേജ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളായ രീതിയിൽ വേണമെങ്കിൽ വായിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ PDF നമുക്ക് സമഗ്ര വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അതിലൂടെ നിങ്ങൾക്ക് വായിക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ പലതും ഈ അടുത്ത പരീക്ഷയിലൊക്കെ കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ASMൻ്റെ പരീക്ഷയിലും ചോദ്യകർത്താവ് ഇന്ത്യ ജോഗ്രഫി എന്ന് പറയുന്ന മേഖലയിൽ ചോദ്യങ്ങൾ ഇടുമ്പോൾ ഒരുപക്ഷെ ഈ ഒരു അധ്യായത്തിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ പഠിച്ച ഹുംഡി പോലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് നമ്മൾ വായിച്ചു പോയ ഒരാളെ സംബന്ധിച്ച് അത് എന്താണ് മറ്റുള്ളവരിൽ നിന്നൊരു എക്സ്ട്രാ പോയിൻ്റ് ആണ്. അത് വായിക്കാത്ത ഒരാളെ സംബന്ധിച്ച് അത് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.